അപ്പം ഇതും കൂടെ ഇട്ടാൽ നമുക്ക് വണ്ടി റണ്ണിങ് കണ്ടീഷൻ ആക്കാനായിട്ട് പറ്റും. ഓ വെയിലത്തൊക്കെ ഇറങ്ങിയപ്പോൾ തിളങ്ങുന്ന സാധനം നോക്കി.
ഒരുപാട് നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം
നമ്മുടെ വണ്ടി ഇതാ അങ്ങനെ പുറത്തിറങ്ങിയേക്കാണ്.
ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ റൈസ് മോട്ടലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ എൻ എസ് ടുവിൻ്റെ വർക്ക് ഫുൾ ഇവിടെ നിന്നാണ് ചെയ്തിരുന്നത്. അപ്പം അതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇവിടെ ഇരിക്കാനായിട്ട്, അപ്പോൾ അതൊന്ന് എടുത്തോണ്ട് പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ സാധനം അകത്തിരിപ്പുണ്ട്. അപ്പോൾ അകത്ത് കയറിയിട്ട് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഐറ്റം. സാറേ പൊളിച്ച് ഇതേപോലെ നിന്റെ പേരെന്താ? സ്പ്ലിറ്റ് ആ സ്പ്ലാഷ് എന്ന് പറയാം കേട്ടോ.
സ്പ്ലാഷ് എന്ന് പറയും.
എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഞാൻ ഇത്രയും വിചാരിച്ചില്ല. സംഭവം നേരിട്ട് കണ്ടപ്പോൾ കിളി പോണ ഐറ്റം കേട്ടോ. ഫ്രണ്ട് വീലിൽ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. എന്തായാലും നാളെ നമ്മളെ വണ്ടിയുടെ വർക്ക് ഫുള്ള് കഴിയുമായിരിക്കും അല്ലേ ബ്രോ?
ആ, ഇതിപ്പം പെയിന്റ് അടിച്ചിട്ടേ ഉള്ളൂ. ഇനി ക്ലിയർ കൂടെ അടിച്ച് കഴിഞ്ഞാൽ കഴിയും.
കഴിയും. ഓക്കെ, ഇതിപ്പോൾ അതാ ജസ്റ്റ് വെയിലത്തൊട്ടിച്ച് കാണിച്ചു തരാം. കാണിച്ചിട്ട് ഇതിപ്പോൾ ക്ലിയർ അടിച്ചിട്ടില്ല, ഇതിപ്പോൾ മാറ്റ് മോഡലിൽ ഇരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഗ്ലിറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കാണ്. ഇതിൻ്റെ മുകളിൽ കൂടി ഇനി ക്ലിയറും കൂടെ അടിക്കാൻ നേരത്ത് ബോഡി പാർട്ട് ഫുള്ള് കഴിയും കേട്ടോ. അപ്പോൾ നമ്മളാ വണ്ടിയുടെ ഓൾമോസ്റ്റ് എല്ലാം എല്ലാം തീർന്ന്, ചേസും എല്ലാം കഴിഞ്ഞ് ഇനി ബോഡി കിറ്റും കൂടെ കിറ്റ് ചെയ്താൽ ഫിറ്റ് ചെയ്താൽ നമ്മുടെ വണ്ടിയുടെ വർക്ക് ഫുള്ള് കഴിയും. അപ്പം എന്താ ആ
ടാസ്ക് ഉള്ളതെന്ന് വെച്ചാൽ മറ്റേ ബോഡിക്കകത്തൊരു ബ്ലാക്ക് വരത്തില്ലേ റോഡാ ടാങ്കിനകത്ത്, അതേ ഉള്ളൂ ഇന്ന് വരച്ചെടുക്കാനുള്ളത്.
ആ ഫ്രണ്ട് കിറ്റിൻ്റെ അല്ലേ?
ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടിരിക്കുക.
ഓ ഓ ഓ അത് ഞാൻ വേറൊരു കിറ്റാണ് കൊണ്ടു കൊടുത്തത്. അതിൽ നിന്ന് പഴയ കണക്ക് വരച്ചെടുക്കണം, അത് കുറച്ചൊരു ചടങ്ങാണ്.
അതെ.
അപ്പം അതും കൂടെ ആയാൽ വണ്ടിയുടെ വർക്ക് ഫുൾ കഴിയും കേട്ടോ. ഓക്കെ, എന്തായാലും പൊളി.
ഓക്കെ.
ഇതാണ് നമ്മുടെ ടാങ്ക്. ഇത് ഉണങ്ങി ആ പിന്നെ അടിച്ച് വെച്ചേക്കാം കേട്ടോ, ക്ലിയർ അടിക്കാം കേട്ടോ. അതാ ഒറിജിനൽ എല്ലാം ഉണ്ട്. എൻ്റെ പഴയ സ്റ്റോക്ക് കിറ്റാണ്, ഇതിൻ്റെ അകത്ത് ഇരുന്ന കിറ്റാണ് ഈ കാണുന്നത്. ഇതേപോലെ ഒരു ഫുള്ള് യെല്ലോ അടിച്ചിട്ട് ആ ബ്ലാക്ക് ഭാഗം ഇങ്ങനെ മറിച്ചെടുക്കണം കേട്ടോ. അതുകൊണ്ട് ആ രീതിയിൽ ഇതാ ഈ ഒരു ഷേപ്പിൽ ഇവിടെ സ്റ്റിക്കറിൽ കട്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ, കറക്റ്റ് ആ രീതിയിൽ തന്നെ പെയിൻറ്റ് അടിക്കാനായിട്ട്. അതുകൊണ്ടാണ് കുറച്ച് ടാസ്ക്കാണെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് പഴയതും പുതിയതൊക്കെ നോക്കി ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ആ സ്റ്റോക്ക് രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നമ്മളാ വീല് മാത്രമേ ഇപ്പം എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീലും കൂടെ ഇട്ടാൽ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടിരുന്ന ഫ്രണ്ട് അലോയ് മാത്രമേ ഇവിടെ ഇവിടെ നിന്നൊരു പഴയ അലോയാണ് എടുത്തിട്ടാ. അപ്പോൾ ഇതും കൂടെ ഇട്ടാൽ നമുക്ക് വണ്ടി റണ്ണിങ് കണ്ടീഷൻ ആക്കാനായിട്ട് പറ്റും വിഷയം. അപ്പം വണ്ടി വീലും എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ ബോഡിയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടായിരിക്കും സെറ്റ് ചെയ്താൽ. റേസ് മോട്ടെ കൊണ്ടുവന്നിട്ട് ഒരു ലോഞ്ചിങ് പരിപാടി പരിപാടി കണക്ക് നമുക്ക് അടിപൊളിയാക്കണം ബ്രോ. പരിപാടി സെറ്റാക്കാം അല്ലേ? ഡേറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ലോഞ്ചിന് കാണാം. Okay bro. Okay, അപ്പം കൂടെ ഗായത്രി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത്തവണ ബൈക്കിലാണ് ഇറങ്ങിയത്, വീല് മാത്രമല്ലേ ഉള്ളൂ. ഓ വെയിലത്തൊക്കെ ഇറങ്ങിയപ്പോൾ തിളങ്ങുന്ന സാധനം നോക്കി വിഷയം അടിപൊളി. ഇപ്പം നേരെ ഷോപ്പിൽ പോകണം, വീലൊന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് വീല് ഇതാ കൊണ്ട് അപ്പോൾ അവനെ എടുത്ത് വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബോഡി കിറ്റൊന്നും ഇല്ലാതെ തന്നെ ഫ്രണ്ട് വീല് കാണാനൊക്കെ നല്ല രസമുണ്ട്. എനിക്ക് ഫ്രണ്ട് വീല് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് എന്തായാലും. ഓക്കെ, അപ്പം ബാക്കി വണ്ടിയിൽ നമ്മുടെ എക്സോസ്റ്റിൻ്റെ ബെൻഡ്, ഡി കാറ്റ്, അങ്ങനത്തെ വയറിംഗ് കിറ്റൊക്കെ കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് സംഭവം ഇതെല്ലാം ഒറ്റ ദിവസത്തെ വർക്കേ ഉള്ളൂ തീരാനായിട്ടേ. സംഭവം വേറെ വണ്ടികളൊക്കെ വരുന്നതുകൊണ്ട് ഇതിൻ്റെ വർക്ക് കുറച്ച് ഡിലേ ആവുന്നതാണ്. അപ്പം നമുക്ക് ഇന്നിനി ബാക്കി ഇനി കാർബറേറ്റർ സെറ്റ് ചെയ്യണം, ഫ്രണ്ട് കാലിപ്പറൊക്കെ സെറ്റ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പം നമ്മളെ വണ്ടിയുടെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ എൻ എസിൻ്റെ പഴയ ധൂം ഗ്ലാസ് ആണ്. അതാ ഹെഡ്ലൈറ്റ് കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ കുറേ ഉരവും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ധൂം ഗ്ലാസ് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ നെസ്കിയറിൽ ഇതാ ഒരു ലോഡ് ധൂം ഗ്ലാസ്സുകൾ. ഇത് ഫുള്ള് നമ്മുടെ എൻ എസിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ധൂം ഗ്ലാസ്സാണ് കേട്ടോ. എല്ലാം നല്ല കിട്ടില്ല ഫിനിഷിങ്ങോട് വരുന്ന ധൂം ഗ്ലാസ്സുകളാണ്. ഓക്കെ, ഈ എൻ എസിൻ്റെ ധൂം ഗ്ലാസ് നിങ്ങൾക്ക് അങ്ങനെ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. അപ്പം ആർക്കെങ്കിലും ഇതേപോലെ സ്ക്രാച്ചൊക്കെ ഉണ്ടെങ്കിൽ മാറണമെങ്കിൽ ഇതിൻ്റെ റേറ്റ് എത്ര? എണ്ണൂറ്റമ്പത് അല്ലേ? എണ്ണൂറ് അല്ലേ? എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്ന. നല്ല ക്ലിയർ ഒന്ന് പൊളിച്ച് കാണിച്ചേ. ഇതും കൂടെ ഒന്ന് ജസ്റ്റ് ഇളക്കിടാ, അതെങ്കിലും അത് കറക്റ്റ് ഫിനിഷിങ് ആണ് അതുപോലെ. യെസ്, നോക്കിയാൽ നല്ല കിട്ടില്ല ഫിനിഷിങ്ങോട് വരുന്ന ധൂം ഗ്ലാസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെഡ്ലൈറ്റ് പുതിയ കണക്കാകും കേട്ടോ, പുതിയൊരു എൻ എസ് കണക്കായപ്പോൾ ഇതും കൂടെ മാറാൻ നേരത്ത്. ഇപ്പോൾ എൻ എസിൻ്റെ മാത്രമല്ല, അതാ ഇവിടെ നമ്മളെ Pulsar one eighty, Dominar three ninety, three നയൻറ്റിയുടെ ഡൊമിനോറിൻ്റെ ഇത്രയും ഫിനിഷിങ് നിങ്ങൾ നോക്കണ്ട കേട്ടോ. വൺ നയൻറ്റിയുടെ നല്ല കിട്ടുന്ന സാധനമാണ്, ത്രീ നയൻറ്റി ഡൊമിനോറും ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ ടു ട്വൻറ്റിയുടെ ടു ട്വൻറ്റിയുടെ നല്ല സാധനമാണ് കേട്ടോ. ഇതേപോലത്തെ ക്ലീൻ സാധനമാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ധൂം ഗ്ലാസ് അങ്ങ് ചേഞ്ച് ചെയ്യാം. ഒരുപാട് നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം നമ്മുടെ ധൂം ഗ്ലാസ് ഇളക്കി എടുത്തേക്കാണ് കേട്ടോ. കുറച്ച് പാടാണ് സംഭവം ഇളക്കിയെടുക്കുക. എന്ന് വെച്ചാൽ കമ്പനി ഗമ്മെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഗമ്മാണ് കേട്ടോ. നമ്മുടെ പഴയ കാർബറേറ്ററിൻ്റെ ഇൻസുലേറ്റർ ആണ് കേട്ടോ. ഇത് നല്ല ഹാർഡായി പോയി, ഒരുപാട് നാൾ യൂസ് ചെയ്ത് ഭയങ്കര ഹാർഡായി പോകും. അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാൻ പറ്റും, പക്ഷേ അത് ചിലപ്പോൾ ഇളകാനും ലീക്കൊക്കെ വരാൻ ചാൻസും കാണും കേട്ടോ. എയറൊക്കെ വെളിയിൽ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇതാ പുതിയ എടുത്തിട്ടുണ്ട്. വേറെ അമ്പത്തേഴ് രൂപയേ ഉള്ളൂ. അമ്പത്തേഴ് രൂപയ്ക്ക് വേണ്ടി നമ്മൾ പിന്നെ പഴയത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടണ്ടല്ലോ. അപ്പം പുതിയ ഇൻസുലേറ്ററാണ് കേട്ടോ. അതിൽ നിന്ന് ക്ലാമ്പ് കാര്യങ്ങളൊക്കെ ഒരു ഇതിൻ്റെ അകത്ത് ഇടണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓക്കെ, അപ്പോൾ പണിപ്പുരയിലാണ്. അപ്പോൾ വണ്ടിയുടെ എയർ ഫിൽറ്ററും കാർബറേറ്ററും എല്ലാം ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ പെയിൻ്റ് അടിക്കാൻ കൊടുത്ത സമയത്ത് ആണെന്ന് തോന്നുന്നു കുറച്ച് വെള്ളം എഞ്ചിനകത്ത് കയറിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കിടക്കുന്ന പഴയ വേസ്റ്റ് വെള്ളവും ഓയിലും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് പുതിയൊരു ഓയിൽ ഒഴിച്ച് കുറച്ച് എഞ്ചിൻ ഫ്രഷിലൊക്കെ ഇട്ട് ഫുള്ളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് പുതിയ ഓയിൽ തന്നെ അടിച്ച് കളയാനായിട്ട് പോവുകയാണ്. എന്നിട്ടാണ് നമ്മൾ പുതിയ ഒരു മോട്ടോറിൻ്റെ ഫുൾ സിന്തറ്റിക് ഓയിൽ ഇതിൻ്റെ അകത്ത് ഒഴിക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പാക്കിംഗ് ഒന്നും ഇടാതെ എഞ്ചിൻ കവറൊന്ന് സെറ്റ് ചെയ്യാം.
ആദ്യം ഇതാ എ പി എൽ ബ്രാൻഡിൻ്റെ ഒരു ഓയിലാണ് കേട്ടോ. ഇത് എനിക്കൊരു കൊളാബറേഷൻ വഴി കിട്ടിയൊരു ഓയിലാണ്. പക്ഷെ ആരാണ് അയച്ചതെന്നൊരു പിടിയില്ല.
ടെൻ ഡബ്ല്യു തേർട്ടി ആണ്. ഇത് ചുമ്മാ വേസ്റ്റ് ഓയിലിന് വേണ്ടി, ഇതിപ്പോൾ സ്കൂട്ടിക്കൊക്കെ വരുന്ന ഓയിലാണ് ടെൻ ഡബ്ല്യു തേർട്ടി ഒക്കെ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ലിറ്ററിൻ്റെ ഓയിലാണ്, ഒരു ലിറ്റർ അല്ല തൊള്ളായിരം എം എല്ലിൻ്റെ ഓയിലാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒഴിക്കണം. ജസ്റ്റ് ഒന്ന് എഞ്ചിൻ ഫ്ലഷിനായിട്ട്, പഴയ ഓയിൽ ഒഴിക്കുന്നില്ല, പുതിയ ഓയിൽ തന്നെ ഇട്ട് എഞ്ചിൻ ഫ്ലഷ് ചെയ്യാമെന്ന് വിചാരിച്ച്. എന്തായാലും നമ്മൾ ഇത്രയൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ ഒന്ന് എഞ്ചിനൊക്കെ ഫുൾ നീറ്റാക്കാനായിട്ട് പുതിയ ഓയിലിട്ടൊക്കെ തന്നെ എഞ്ചിൻ ഫ്ലഷ് ചെയ്യാം കേട്ടോ. ഏകദേശം നാനൂറ്റി പത്തൊമ്പത് രൂപയാണ് ഈ ഒരു ഓയിലിൻ്റെ റേറ്റ് വരുന്നത്. എഞ്ചിൻ ഫ്ലഷിനായിട്ട് മാത്രം ഉപയോഗിക്കണം. ഇതും ഒരു ലിക്വിഡ് എഞ്ചിൻ ഫ്ലഷും കൂടെ ഉപയോഗിച്ചാണ് നമ്മൾ ഫുൾ എഞ്ചിൻ ഫ്ലഷ് ചെയ്ത് എഞ്ചിൻ ഫ്ലഷ് ചെയ്ത് അതിൻ്റെ അകത്ത് കിടക്കുന്ന ഡസ്റ്റും കാര്യങ്ങളൊക്കെ അടിച്ച് കളയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മളെ എഞ്ചിൻ ഓയിൽ ഇതാ അപ്പോൾ ഒഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഒഴിച്ചിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് വണ്ടി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകണം. ഓക്കെ, നമുക്ക് നോക്കാം സ്റ്റാർട്ട് ആവില്ലേന്ന്. തന്നെ റേഡിയേറ്ററിൻ്റെ അകത്തും കൂളൻ്റല്ലേ ഒഴിക്കുന്ന, സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിക്കാൻ. ജസ്റ്റ് ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളയാനായിട്ട് പച്ചവെള്ളം ഒഴിച്ച് ഡ്രെയിൻ ചെയ്ത് കളയാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ വണ്ടി അപ്പോൾ ദാ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. യെസ്, പുതിയ മീറ്റർ, പുതിയ അല്ല, ഓഫ് ചെയ്തിട്ട് പറയാം. ആ ഓഫ് ചെയ്യുമ്പോൾ ആ ഓഫ് ചെയ്യുമ്പോൾ മീറ്റർ പോയാ പണ്ടാരം. ഓക്കെ, ബാറ്ററി ചെറിയൊരു ഡൗൺ ഉണ്ട്. അപ്പം റിപ്പയർ ചെയ്ത മീറ്ററാണ് കേട്ടോ. ആ ഒരു മങ്ങിയ സംഭവങ്ങളൊക്കെ മാറി റിപ്പയർ ചെയ്ത് സെറ്റാക്കി എടുത്തതാണ്. അപ്പോൾ ഇതേപോലെ മീറ്റർ വർക്കിനും ഷോപ്പിനും സമീപിച്ചാൽ മതി. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ പുതിയ ഗ്ലാസ് എല്ലാം സെറ്റ് ചെയ്ത് ഒറ്റ അടിക്കുമ്പോൾ, ഒറ്റ അടിക്കല്ല, കുറച്ച് ലാഗുണ്ട് സ്റ്റാർട്ട് ചെയ്ത്. എയർ ഫിൽട്ടർ ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ടിന് ചെറിയൊരു വ്യത്യാസം. ബാക്കിയെല്ലാം ഓക്കെയാണ് വണ്ടി. അപ്പം വണ്ടി ഇപ്പം ഞാൻ എടുത്തോണ്ട് പോകണില്ല, നിങ്ങൾ കണ്ടില്ല എഞ്ചിൻ്റെ കുറച്ച് സീനായതുകൊണ്ട് ഓയിൽ ഒഴിച്ച് സെറ്റാക്കി വെച്ചേക്കാണ്. പുതിയൊരു ഓയിൽ വണ്ടി റീഫിൽ ചെയ്യും, എന്നിട്ടായിരിക്കും നമ്മൾ നാളെ ആയിരിക്കും കേട്ടോ. ഇപ്പൊ റണ്ണിങ് കണ്ടീഷനാണ് വണ്ടി, വേറെ ഒരു പ്രശ്നവുമില്ല, ഓടിച്ചിട്ട് പോകാനായിട്ട് പറ്റും. ഇതിൻ്റെ അകത്ത് കിടന്ന ആ ഒരു പഴയ ചെളിയും കാര്യങ്ങളൊക്കെ കയറിയ ഓയിലാണ്. ഇതിൻ്റെ ട്രെയിൽ നമ്മൾ ഇത്ര നേരം എഞ്ചിൻ ഫ്രഷൊക്കെ ആയിട്ട് ഉപയോഗിച്ച ഓയിൽ ഊറ്റിയെടുക്കാനായിട്ട് പോയാൽ കേട്ടോ. അതിൻ്റെ അവസ്ഥ എങ്ങനെ നോക്കാം. കുറച്ച് നേരം അടിച്ച് കലങ്ങിയായിരുന്നു. എന്തായാലും നല്ല കാണൂല, വലിയ പ്രശ്നമില്ലല്ലേ, ചെറിയ ആ നല്ല പൊടിയുണ്ട്, ചെറിയ രീതിയിലൊക്കെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒഴിച്ച ഓയിലാണ് കേട്ടോ. ആ ഓയിലിൻ്റെ കളറാണ് കാണുന്നത്. കുറച്ച് കലങ്ങി വന്നില്ലേ ഗൈസ്? പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടിയുടെ സൈഡിലത്തെ പാക്കിംഗ് ഒക്കെ ഇട്ട് ഫുള്ള് ഒന്ന് ക്ലോസ് ചെയ്യാനായിട്ട് പോയാണ്. പുതിയ എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ റീഫിൽ ചെയ്യാനായിട്ട് പോകാനായിട്ട്. പിന്നെ റേഡിയേറ്ററിൻ്റെ അകത്ത് പച്ചവെള്ളവും കാര്യങ്ങളൊക്കെ ഇന്നലെ ഒഴിച്ചാൽ അതൊക്കെ മാറ്റിയിട്ട് മോട്ടീവിൻ്റെ കൂളറ്റും കാര്യങ്ങളൊക്കെ റീഫിൽ ചെയ്യണം. പിന്നെ ടാങ്കിൻ്റെയൊക്കെ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഒന്നും ടൈറ്റ് സെറ്റ് ചെയ്തിട്ടില്ല. ഹെഡ്ലൈറ്റും കവറില്ലാത്തതുകൊണ്ട് ഹെഡ്ലൈറ്റിൻ്റെ വർക്ക് ഫിനിഷാക്കി വയ്ക്കാൻ പറ്റത്തില്ല. എങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ഹെഡ്ലൈറ്റും സെറ്റ് ചെയ്യണം. പിന്നെ അതാ ഈ ഒരു കോലത്തിലായിരിക്കും നമ്മൾ കൊല്ലത്തോണ്ട് പോകുന്നത് കേട്ടോ.
ഓയിൽ ഇതാ മോട്ടൂരാണ് ഒഴിക്കാനായിട്ട് വേണം. സെമി സിന്തറ്റിക് ആണ്, ഫുൾ സിന്തറ്റിക്. ഈ ഒരു ഓയിലോട് ഒഴിച്ച് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ കൂടിയിട്ട് ഇതും കൂടെ ഡ്രെയിൻ ഔട്ടായി കളയാം. എന്തായാലും കുറച്ചാൾ ഇരുന്ന വണ്ടിയല്ലേ, എന്നിട്ട് നമുക്ക് ഫുള്ള് സിന്തറ്റിക്കിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചു. വൺ പോയിൻറ്റ് ടു ലിറ്ററാണ് കേട്ടോ ഒഴിക്കാനായിട്ട് പോണ. ന്യൂ എയർ ഫിൽട്ടർ, പക്ഷേ ഓയിൽ ഫിൽട്ടർ എല്ലാം ഇട്ട് അപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് പോയാൽ കേട്ടോ. അപ്പോൾ പരിപാടിയെല്ലാം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിന് ചെയിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അത് നമുക്ക് വേണ്ടിയിട്ട് പ്രൊജക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തന്ന സീറ്റാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാൻ നമ്മൾ ഡ്യൂക്കിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ എല്ലാ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്താണ് ഈ ഒരു സീറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഡ്യൂക്ക് സൈഡ് നല്ല ബാഡ്ജിങ് ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് വേണമെന്നില്ലായിരുന്നു. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടുള്ള ഡിസൈനല്ല, അവർ അവരിഷ്ടത്തിന് ചെയ്തിരുന്ന ഡിസൈനാണ് കേട്ടോ. എന്തായാലും സാധനം ബോഡി കിറ്റും കൂടെ വരുമ്പോൾ ഈ ഒരു യെല്ലോ ഫിനിഷിങ് അടിപൊളി ലുക്കാവുമായിരിക്കും. ഓക്കെ, അപ്പോൾ വണ്ടി ഇതാ കളത്തിലേക്ക് ഇറങ്ങാൻ പോയിട്ടുണ്ട്. അയ്യോ, കൂളൻറ്റ് ഫില്ല് ചെയ്തില്ല. സോ പച്ചവെള്ളത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത് കേട്ടോ, അത് മറന്നുപോയി. യെസ്, അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ അങ്ങനെ പുറത്തിറങ്ങിയേക്കാണ്. അപ്പോൾ ഇതാ ഈ ഒരു കോലത്തിലാണ് ഞാനിപ്പോൾ വണ്ടിയും കൊണ്ട് കൊല്ലത്ത് പോകാനായിട്ട് പോകുന്നത് കേട്ടോ. എം ഇ ഡി എങ്ങാനും വഴി നിൽക്കണമെങ്കിൽ പെട്ട്. അതായത് ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഹൈവേ നേരെ കൊല്ലം പോകാനായിട്ട്. പക്ഷേ വേറെ നിവൃത്തിയില്ല. എനിക്ക് വേണമെങ്കിൽ സാധനം എല്ലാം എടുത്തോണ്ട് ഇവിടെ കൊണ്ടൊന്ന് സെറ്റ് ചെയ്യായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു ലോഞ്ചിങ് പരിപാടി നടക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെ കൊണ്ടുപോകുമ്പോൾ അതൊരു റിവീലിങ് ഇങ്ങനെ ഒരു സംഭവം ആവത്തില്ലല്ലോ. റിവീലിങ് അങ്ങനത്തെ സംഭവമൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല, ഈ ലോഞ്ചിങ് റിവീലിംഗ് ഒന്നും. ഓ, ഒടുക്കത്തെ മഴയാണല്ലോ, അയ്യോ പെട്ട്. അപ്പോൾ എന്താണ് എല്ലാവരും പറഞ്ഞ് വണ്ടിയുടെ ഫുൾ ഔട്ട്ലുക്ക് കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പരിപാടി സെറ്റാക്കാമെന്ന് വിചാരിച്ചാ. അപ്പം മഴ പെയ്യാണ് ഗൈസ്. അപ്പം നമുക്കിനി ആ മഴയായതുകൊണ്ട് ചെക്കിങ് വലുതായിട്ട് കാണത്തില്ല. ചേട്ടനും കൂടെ വരുന്നുണ്ട് തിരിച്ച് കൊണ്ടുവരാനായിട്ട് കാറിൻ്റെ. അപ്പോൾ ബാഗും ഗോപ്രയൊക്കെ അതിൻ്റെ അകത്താക്കാം, എന്നിട്ട് നമുക്ക് മഴ നനഞ്ഞ് പോവാം. Okay set. Yes, അപ്പോൾ നമ്മുടെ റൈസ് മോട്ടർ തേക്കാണ് കേട്ടാ. ഇവിടെ ഒരുപാട് വണ്ടികളാണ് എന്നും. വണ്ടിയുടെ മോട്ടറൊക്കെ മാറി ഇപ്പം സെൽഫൊക്കെ എടുക്കുന്ന നോക്കിക്കോ. നേരത്തെ കിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി ഇപ്പം സെറ്റാണ്. ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും സീൻ.
അതാ നമ്മുടെ എൻ എസ് കുട്ടപ്പനതാ വണ്ടി അകത്തോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചെളിയായി, ഒരു മണ്ണ് പോലും പറ്റാതെ കടയിരുന്നതാ. മഴ പെയ്ത് കഷ്ടകാലത്തിന് ഫുള്ള് ചെളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ കുറച്ച് സാധനം ഉള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്രിപ്പില്ലേ, ഞാൻ പഴയൊരു ഗ്രിപ്പാണ് എടുത്തുകൊണ്ട് വന്നാൽ പുതിയ ഗ്രിപ്പ് ഷോറൂമിൽ നിന്ന് വെച്ച് കാണ്ടാതിരിപ്പുണ്ട്, അത് ഇവരെ കൊടുക്കണം. പിന്നെ എഞ്ചിൻ്റെ ഇവിടുത്തെ സ്റ്റിക്കർ അത് ഒരുപാട് തിരക്കി സാധനം എവിടെയും കിട്ടാനില്ല. പിന്നെ ചെയിൻ്റെ കവറുണ്ട്, അതും ഷോപ്പിൽ എവിടെ മിസ്സിങ് ആണ്, ഇനി ചെന്നിട്ട് അത് കണ്ടുപിടിക്കണം. പിന്നെ റേഡിയേറ്ററിൻ്റെ ഇവിടുത്തെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ പെയിൻ്റ് അടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പം അടിച്ച് വെച്ചേക്കായിരിക്കും. നമ്മുടെ ബോഡി കിറ്റും കൂടെ കാണിക്കും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കാണിക്കണം എന്തിനല്ലേ, നമുക്കിനിയിപ്പം ലോഞ്ചിൽ തന്നെ ഫുള്ള് കണ്ടാൽ പോരെ. ഓക്കെ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഡീറ്റെയിലിങ്, അതായത് മൊത്തത്തിൽ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് പെയിൻറ്റിങ്ങിൻ്റെ കോസ്റ്റ് എത്രയായി, എക്സ്ട്രാ വാങ്ങിച്ചതിൻ്റെ കോസ്റ്റ് എത്രയായി, ഫുൾ വർക്ക് ചെയ്യാനായിട്ട് വണ്ടിയുടെ റേറ്റ് അടക്കം പറയുന്നൊരു വീഡിയോ
വരും വരും എപ്പിസോഡ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത വീഡിയോ എന്തായാലും കാണത്തില്ല. അടുത്ത വീഡിയോ നമ്മുടെ വീഡിയോ ലോഞ്ചിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ലോഞ്ചിങ്ങിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തേക്കാം. ഞാൻ ഇതുവരെയ്ക്കും ഇതിൻ്റെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് വേണം അത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. അപ്പം ലോഞ്ച് സമയത്ത് നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കുന്നതാണ്. കൊല്ലം ബേസിൽ മാത്രമല്ല, എല്ലാവരും ഒന്ന് വന്നാൽ നമുക്ക് ഇവിടെ അടിപൊളി ഡേ ഇവിടെ സെറ്റാക്കാനായിട്ട് പറ്റും. വൈകുന്നേരത്തൊക്കെ ആയിരിക്കും. നിങ്ങളെല്ലാം ജോലി സമയമൊക്കെ കഴിഞ്ഞിട്ട് എത്തിയാൽ മതി കേട്ടാ. വേറെ പ്രത്യേകിച്ചുള്ള വർക്കും കാര്യമൊന്നുമില്ല. വണ്ടി സ്റ്റോക്ക് എഡിഷൻ തന്നെ, പക്ഷേ കുറച്ച് തിളങ്ങി നിൽക്കുന്ന ഒരു stock edition N S B S three ആയിട്ട് N S two hundred B S three ആയിരിക്കും നിങ്ങൾ കാണാനായിട്ട് പോണ. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആദ്യത്തെ പത്ത് പേർക്ക് ഇവിടുന്ന് പെയിൻറ്റിങ്ങിന് ഏകദേശം ട്വൻറ്റി അല്ലെങ്കിൽ തേർട്ടി അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചിട്ട് സെറ്റ് ചെയ്യാം. അങ്ങനെ ചെറിയ ഡിസ്കൗണ്ട് റേറ്റിലും കൂടെ തരാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഗൈസ്, മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.